അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പാലക്കാട് പുത്തൂർ റോഡല്ലേ?
പ്രിയമുള്ള ചങ്കളെ, പാലക്കാട് പഴയലക്കടി പുത്തൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്.
പായലക്കടി പുത്തൂർ.
എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്.
ഇതായി കാണുന്ന ഇതായി കാണുന്ന വീട് എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്.
എണ്ണൂറ്റമ്പത്
ഇതല്ലേ അടിപൊളി വീടാണല്ലോ, നല്ല ചൊറുക്കുള്ള വീട് അല്ലേ?
പന്ത്രണ്ട് സെന്റ് സ്ഥലം.
പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം,
വഴി തന്നെയല്ലേ?
പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം. ഇതാ കണ്ടോളി മക്കളെ, താല്പര്യമുള്ള ആളുകൾ കണ്ടോളി.
രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം, ഹാള്,
രണ്ട് bedroom, hall, kitchen,
kitchen.
രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ അല്ലേ?
ആ
പന്ത്രണ്ട് സെന്റ് സ്ഥലം.
bathroom അല്ലേ?
പന്ത്രണ്ട് അറ്റാച്ച് ബെഡ്റൂം.
അറ്റാച്ച്ഡ് ബാത്റൂം
ഇതെന്താ വില?
ഇത് ഇരുപത്തഞ്ചാണ് അവർ പറഞ്ഞത്. അതൊക്കെ പാമ്പലം മുറിയാണ്.
അതല്ലേ? ഇരുപത്തഞ്ച് ലാസ്റ്റ് വേണേ.
ആ അവർ പറഞ്ഞതാണ്, അതൊക്കെ മുറി.
ആ മുറി അല്ലേ?
ഓ പന്ത്രണ്ട്.
പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം.
ഇവിടെ ഇപ്പൊ സ്ഥലത്തിനൊക്കെ ഒന്ന് അറുപത്തഞ്ച്, ഒന്ന് എഴുപത്തഞ്ച്.
മണിക്ക കാസിക്ക അതിൻ്റെ ഉള്ളിലൊന്ന് കാണണോ? ഇതാ ലോക്കൊന്നും ചെയ്തിട്ടില്ല.
ആ എന്നാ കണ്ടോളെ, ആ വിഷയമല്ല,
ആ എങ്കിലത് ഇതത് കാണട്ടെ.
കണ്ടോളെ.
ഇതാ കാർ പാർക്കിംഗ് കണ്ട് ബാക്ക് കാണിച്ചു തരാം.
ഇല്ലല്ല, ആളില്ല, ആളല്ല, അത് കണ്ടോളെ, ആ വിഷയമല്ല.
കിണറൊക്കെ അല്ലേ കാസിക്ക?
കിണറുണ്ടോ ഞാൻ നോക്കിയിട്ടില്ല. എന്ത് കൊണ്ട് കുഴലുണ്ടോ
കോയിലാണല്ലേ? അതെന്താ ഇവിടെ കോയിലാണോ അല്ലേ?
അത് ചോദിച്ചോ. അത് ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഹാളൊക്കെ.
ആ ഇവിടെ അല്ലേ? ഇവിടെ ഇപ്പോൾ എക്സ്ട്രാ എടുത്തുണ്ട്.
ആ അവിടെ എക്സ്ട്രാ എടുത്താണ്.
അങ്ങനെ വറകാലം എന്തെങ്കിലുമൊക്കെ ആയിട്ട് അല്ലേ?
ആ എന്തെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
വറകാലമുണ്ട്. ഏ അല്ലെങ്കിൽ അത്
സ്ഥലം ബാക്കിയതായി കുണ്ടടിയാണ് കേട്ടോ. അതും കൂടി പറഞ്ഞു, അതും കൂടി പറഞ്ഞു.
കുണ്ടടിയാണല്ലേ? പന്ത്രണ്ട് സെൻറ്റ് അല്ലേ?
ആ പന്ത്രണ്ട്.
ആ അപ്പോൾ ബാക്കി കുണ്ടടിയാണല്ലേ? എന്നാലിപ്പോൾ പറമ്പ് തന്നെയല്ലേ? മോൾക്ക് കോണി പുറത്തുള്ളത് അല്ലേ?
വെള്ളം ഉണ്ടാവും, പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉണ്ടാവും വെള്ളം.
വളമുണ്ട് അല്ലേ?
ഓ
ആ അയൽവാസികളൊക്കെ ഉണ്ട്.
ആ പിന്നെ
ഇതാ ഈ പഴയ കൊട്ടാരം പോലത്തെ ഒരു വീടൊക്കെ അടുത്തുണ്ടല്ലേ ചങ്കളെ അല്ലേ?
ആ അതെ അതെ, പഴയ മന.
പഴയ മനയാണിത്. ഇതാണല്ലേ മന കാണാത്തൊരു കണ്ടോളി.
കിണറുണ്ടോ ഉണ്ട് കുഴല് വെള്ളമുണ്ട് സംഭവം.
ഇതാ പഴയ മനയാണ്. നോക്കാനിങ്ങളെ ഇപ്പോഴത് പൊളിച്ചിട്ടൊന്നുമില്ല. കാസിക്ക വരി
ആ പോവാ.
വരി, ഉള്ളു ഉള്ളു കാണാം.
ആ ഉള്ളതാണ്.
ഇതാ ഹാള് പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടില്ലേ? പുറത്ത് നന്നാക്കിയിട്ടില്ല എന്ന് മാത്രം. ഇതാ നല്ല വിശാലമായ അടുക്കളയാണ്, നല്ല അടിപൊളി കിച്ചൺ, ഒരുപാട് സ്പേസുള്ള കിച്ചണാണ്. ഇതാ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്നൊരു ഏരിയ ഉണ്ട്. ഡൈനിങ് ഹാള്, ലൈറ്റ് ഇല്ല മക്കളെ, ലൈറ്റ് ഇല്ല. എന്താണേലും രണ്ട് ബെഡ്റൂം
കുഴൽക്കിണർ ഹൗസാണ്.
കുഴൽക്കിണറാണല്ലേ? രണ്ട് ബെഡ്റൂം, വലിയ കിച്ചൺ, ഹാള്, ബാത്റൂം അറ്റാച്ച്ഡ്, പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം. ഈ വീട് കൊടുക്കാനുള്ളതാണ്. ലാസ്റ്റ് ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് ഇത് ഈ വീടിന് പറയണത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ നമ്പർ കൊടുക്കുക, ബന്ധപ്പെടുക.